കേരളത്തിൽ എസ് ഐ ആർ കഴിഞ്ഞിട്ട് ഡ്രാഫ്റ്റ് റോള് കഴിഞ്ഞ ദിവസം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഡ്രാഫ്റ്റ് റോളിൽ ഇരുപത്തിനാല് ലക്ഷം വോട്ടേഴ്സിൻ്റെ പേരാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഇരുപത്തിനാല് ലക്ഷത്തിലധികം വോട്ടേഴ്സിൻ്റെ. അപ്പോൾ ഇന്ത്യ ഒട്ടാകെ പല സംസ്ഥാനങ്ങളിലും നടന്നു. അപ്പോൾ ഇന്ത്യ ഒട്ടാകെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ മൂന്നര കോടിയിലധികം ആൾക്കാരെ പേര് റിമൂവ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ റിമൂവ് ചെയ്യപ്പെട്ടത് തമിഴ്നാട്ടിലാണ്, ഏകദേശം ഒരു കോടിയുടെ അടുത്ത് തൊണ്ണൂറ്റേഴ് ലക്ഷം.
തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തിന്.
അതെ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, കുറേ പേരുടെ വോട്ട് ഇങ്ങനെ പോകുന്നു, അതിൽ മരിച്ചവരുണ്ടെന്ന് പറയുന്നു, ഈ എന്യൂമറേഷൻ പ്രോസസ്സിൽ ട്രേസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെന്ന് പറയുന്നു, ഫോം തിരിച്ചു കൊടുക്കാത്തവരാണെന്ന് പറയുന്നു, ഈ വെരിഫിക്കേഷൻ പ്രോസസ്സിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത, അങ്ങനെ പല കാരണങ്ങളും പറയുന്നുണ്ട്. ജനുവരി ഇരുപത്തിരണ്ട് വരെ നമുക്ക് ഒബ്ജക്ഷനോ അല്ലെങ്കിൽ ക്ലെയിമോ ഫയൽ ചെയ്തിട്ട് തിരിച്ച് വോട്ടർ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും റിമൂവ് ആയ ആൾക്കാർക്ക്, അതായത് ഒതൻറ്റിക് ആയിട്ടുള്ള വോട്ടേഴ്സിന് അവർ ഇലക്ഷൻ കമ്മീഷൻ അവകാശപ്പെടുന്നുണ്ട്. ഈ ഒരു കാര്യത്തിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇതിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടാണ് ഈ എസ് ഐ ആർ എന്ന് പറയുന്ന സംഭവം ഇന്ത്യയിൽ മുഴുവൻ നിൽക്കുന്നത്. കാരണം അത് ഏറ്റവും അധികം ഉന്നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് സിസ്റ്റമാറ്റിക്കായിട്ട് എലക്ഷൻ ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടി നടക്കുന്ന ഒരു എക്സസൈസാണ് ഇതെന്ന് പറഞ്ഞിട്ടല്ല. അത് ഇലക്ടറൽ ലിസ്റ്റ്, വോട്ടിംഗ് ലിസ്റ്റിൻ്റെ ശുദ്ധീകരണം എന്നുള്ളതല്ല, വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് ബി ജെ പിക്ക് അനുകൂലമല്ലാത്ത വോട്ടുകളെ നിഷ്കാസനം ചെയ്യുന്ന ഒരു പ്രോസസ്സാണിതെന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പ്രധാന പരാതി. അല്ലെങ്കിൽ അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരും വളരെയധികം സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻസും ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയിലടക്കം നടക്കുന്ന കേസിൻ്റെ നമ്മുടെ വാദം നമ്മൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ തന്നെ വളരെ വ്യക്തമായിട്ട് അതിൽ നൽകുക അതിൽ നിന്ന് ലഭിക്കുന്ന സൂചന അതാണ്. അതായത് ഇത് ഒട്ടും സുതാര്യമല്ലാത്ത നിലയിൽ ഇലക്ഷൻ കമ്മീഷൻ കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണെന്നുള്ള നിലയിലാണ്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ കേരളം, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഈ അടുത്ത ആറ് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളാണ്. ഇപ്പോൾ കേരളത്തിൽ ഇരുപത്തിനാല് ലക്ഷത്തിലധികം ആൾക്കാരെയാണ് ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തായെന്നാണ് പറയുന്നത്. ആ ഇരുപത്തിനാല് ലക്ഷത്തിൽ ഏതാണ്ട് ആറ് ലക്ഷത്തോളം, ആറര ലക്ഷത്തോളം, സിക്സ് പോയിൻറ്റ് ഫോർ നയൻ ആൾക്കാർ മരണം അടഞ്ഞവരാണെന്നാണ് ഇവർ പറയുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പതിനാല് പോയിൻറ്റ് ഒന്ന് ആറ് ലക്ഷം ആളുകൾ മിസ്സിങ്ങും അല്ലെങ്കിൽ ആബ്സെൻറ്റും എന്നുള്ളൊരു ഗണത്തിലാണ് പെടുന്നത്. അപ്പോൾ ഇത് കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ അവർ ഇലക്ഷൻ കമ്മീഷനുമായിട്ടുള്ള ഒരു ചർച്ച എന്നുള്ള നിലയിലുള്ള ഒരു ഇത് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് അതിനെ എത്രത്തോളം ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് വളരെ വിശദമായിട്ട് പരിശോധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവെന്ന് പറയുന്ന ഒരു ആൾ തന്നെ വളരെ സംശയകരമായ ഒരു പ്രോസസ്സാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നതെന്ന് നിരവധി തവണ പറയുമ്പോൾ ആ ഗൗരവത്തോടു കൂടി കോൺഗ്രസ് പാർട്ടി ഈ ഒരു പ്രോസസ്സിനെ കാണുന്നുണ്ടോ, കേരളത്തിൽ കാണുന്നുണ്ടോ, തമിഴ്നാട്ടിൽ കാണുന്നുണ്ടോ, വെസ്റ്റ് ബംഗാളിൽ കാണുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സംശയമുണ്ട്. ഇപ്പം കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ എല്ലാവരും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവരവരുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ള തിരക്കിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എസ് I ആറിനെ കുറിച്ചിട്ട് എത്രത്തോളം ഗൗരവത്തോടു കൂടി ഇവരൊക്കെ ഇതിനെ സമീപിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ഇപ്പം തൃശ്ശൂരിൽ സുരേഷ് ഗോപി വന്ന് വോട്ട് ചെയ്ത് ജയിച്ചു എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുന്നത്, കേരളത്തിലെ ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒട്ടും എന്താ പറയുന്ന ഇതായിട്ടുള്ള ഒരു റീഅഷ്യൂറിങ് ആയിട്ടുള്ളൊരു സാധനമല്ല നടക്കുന്നത്. കാരണം ഇത്രയും വലിയ നിലയിൽ ഇൻഫർമേഷൻ ടെക്നോളജിയും ബാക്കിയുള്ള സാങ്കേതിക വിദ്യകളും എല്ലാം ഉള്ള അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായ ആളുകളുണ്ടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്ന് മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുകൾ പെട്ടെന്ന് ചേർക്കുകയും ആ നിലയിലുള്ള തങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കാനായിട്ടൊരു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളതല്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് തിരിച്ചറിയാതെ പോയി എന്നുള്ളത്. അവിടെയാണ് ഈ പറയുന്ന നിലയിലുള്ള അത് അങ്ങനെ ഒരു അനുഭവം അവരുടെ മുന്നിലുണ്ട്. അല്ലെങ്കിൽ അവർ പറയുന്നത് തെറ്റാണ്, വ്യാജമായ ഒരു ആരോപണമാണ്. ഈ രണ്ടിലേതെങ്കിലും ഒന്നേ നടക്കുകയുള്ളൂ. ഒരു സ്ഥലത്ത് നിങ്ങൾ ഇദ്ദേഹം വ്യാജമായ വോട്ടും അല്ലെങ്കിൽ ആ നിലയിലുള്ള ഇതിലൂടെയാണ് ബി ജെ പി തൃശ്ശൂർ വിജയം കൈവരിച്ചതെന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റ് ഇതേ ഒരു പ്രോസസ്സ് നടക്കുമ്പോഴത്തേക്ക് അത്രയും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട ഉത്തരവാദിത്വം ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഉണ്ട്. കോൺഗ്രസിന് മാത്രമല്ല, സി പി എമ്മിനും സി പി ഐക്കും ബാക്കിയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആ ഉത്തരവാദിത്വമുണ്ട്. അത് വേണ്ട നിലയിൽ അവരുടെ രാഷ്ട്രീയ ചർച്ചകളിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഇതിപ്പം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നിട്ടുള്ള പ്രോബ്ലം ആണോന്നുള്ള കാര്യം അറിഞ്ഞൂടാ. കാരണം മാധ്യമങ്ങൾ മുഴുവനായിട്ടും ഈ പറയുന്ന കോർപ്പറേഷൻ മേയർ സ്ഥാനമോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മേയർ സ്ഥാനമോ അല്ലെങ്കിൽ ശബരിമലയിലെ വിഷയവും മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന തലക്കെട്ടുകളായിട്ട് നിൽക്കുന്നത് അത് മാത്രമാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന വസ്തുതകൾ വേണ്ട നിലയിൽ പുറത്തു വരാത്തതാണോ എന്നുള്ള കാര്യത്തിലും നമുക്ക് സംശയമുണ്ട്. പക്ഷേ ഈ ഒരു പ്രോസസ്സ് ഇപ്പം കേരളത്തിൽ മാത്രമല്ല, നേരത്തെ ഹരി സൂചിപ്പിച്ച പോലെ തമിഴ്നാട്ടിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം വോട്ടർമാരാണ് ഇതായത്, വെസ്റ്റ് ബംഗാളിൽ അമ്പത്തിയേഴ് ലക്ഷം വോട്ടർമാരാണ്, മധ്യപ്രദേശിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാരാണ്, ഛത്തീസ്ഗഡിൽ ഇരുപത്തിയേഴ് ലക്ഷം വോട്ടർമാരാണ്. അപ്പോൾ ഏതാണ്ട് മൂന്നര കോടി ജനങ്ങൾ ഒരു സുപ്രഭാതത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താവുകയും പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്തുകൊണ്ട് അവർ പുറത്തായെന്നുള്ളത് കണ്ടെത്തുകയും അതനുസരിച്ചിട്ട് പോയിട്ട് ഈ ഫോം കൊടുത്ത് നമ്മളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടൊരു പ്രോസസ്സ്. അപ്പോൾ ഈ പ്രോസസ്സിനകത്ത് ഇത് എത്രത്തോളം ആളുകൾക്ക് ഇത് സാധ്യമാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ നമ്മുടെ ഇവിടെ ഇതിനകം തന്നെ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൻ്റെ വിചാരണയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയെ തന്നെ സംബന്ധിച്ചിട്ടുള്ള ഒരു സംഭവം ഓൾറെഡി ഇതിനകത്ത് ഉണ്ട്. കാരണം ഈ ഒരു പ്രോസസ്സ് നടത്താനായിട്ടുള്ള അധികാരം ഏത് നിലയിലാണുള്ളതെന്ന്, കാരണം ഇതിലൊരു സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന പൗരത്വം എന്ന് പറയുന്നൊരു വിഷയം കൂടെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അത് ഡയറക്റ്റ് അല്ലെങ്കിലും പരോക്ഷമായിട്ട് അതാണ് ഇതിലൂടെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ആർഗ്യുമെൻ്റാണ് സുപ്രീം കോടതിയുടെ മുമ്പിലിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുന്നത് ബി ജെ പി അവരുടെ ഒരു വേറൊരു നിലയിലുള്ള അവരുടെ രാഷ്ട്രീയത്തെ അവർ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. കാരണം ഞങ്ങൾ ഇതിലെല്ലാത്തിലും തന്നെ ഒരുപാട് കാപട്യങ്ങളുണ്ട്. ഞങ്ങൾ ഈ കാപട്യങ്ങളെ മാറ്റി ശുദ്ധീകരിക്കുന്നു. ഈ ശുദ്ധീകരിക്കുന്നതിന് എതിരായിട്ട് ഈ കാപട്യത്തിൻ്റെ ഗുണഭോക്താക്കളായ ആളുകൾ ഈ ശുദ്ധീകരണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളൊരു നറേറ്റീവാണ് ബി ജെ പി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ട് അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ശുദ്ധീകരണം എന്ന് പറയുന്നത് ആരെയാണ് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് കൗണ്ടറായിട്ട് ചോദിക്കേണ്ടത്. ശുദ്ധീകരണ പ്ര പ്രക്രിയ എന്ന് പറയുന്നത് അത്രത്തോളം നിഷ്കളങ്കമായ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണോ നടക്കുന്നത്, അതോ ബി ജെ പിക്ക് അനുകൂലമല്ലാതെ രാഷ്ട്രീയമായി ബി ജെ പിക്ക് അനുകൂലമല്ലാതെ ചിന്തിക്കുന്ന ആൾക്കാരെ ഒഴിവാക്കുന്ന ഒരു പ്രക്രിയയാണോ ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ് പ്രധാനമായിട്ടും രാഷ്ട്രീയമായി ഉന്നയിക്കേണ്ട വിഷയം. ആ നിലയിൽ അത് ഉന്നയിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. എനിക്ക് തോന്നുന്ന വരും ദിവസങ്ങളിൽ അത് വളരെ കൂടുതൽ ഗൗരവമായ തരത്തിൽ ഉന്നയിക്കപ്പെടാനാണ് സാധ്യത.